എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs MHL.
വോട്ടർ പട്ടിക ശുദ്ധീകരണത്തിന്റെ ഭാഗമായുള്ള എസ്.ഐ.ആർ 2026-ന്റെ കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം തല ഉദ്ഘാടനം നടന്നു. പ്രശസ്ത നർത്തകിയും ഗുരു ഗോപാലകൃഷ്ണന്റെ സഹധർമ്മിണിയുമായ കുസുമം ഗോപാലകൃഷ്ണന് എന്യൂമറേഷൻ ഫോം നൽകി കൊടുങ്ങല്ലൂർ തഹസിൽദാർ എം ശ്രീനിവാസ് ഉദ്ഘാടനം ചെയ്തു. Election deputy tahsildar Shyamala, village officer K G Baiju, P M Dileef, Antony Cherian എന്നിവർ പങ്കെടുത്തു.
കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ്റെ എസ്ഐആറുമായി ബന്ധപ്പെട്ട് വോട്ടർ പട്ടികയുടെ ശുദ്ധീകരണം, അതായത് വോട്ടർ പട്ടികയിലെ ഇപ്പോൾ നിലവിലെ അർഹരായ ആൾക്കാരാണ് ഉൾപ്പെട്ടിട്ടുള്ളത്, അർഹരാ അല്ലാത്ത ആരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളൊരു തീവ്ര പരിശോധനയുടെ ഭാഗമായിട്ട് എസ്ഐആർ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ മണ്ഡലത്തിൽ ബഹുമാനപ്പെട്ട കുസുമ മാഡത്തിന് എസ്ഐആറിൻ്റെ എന്യൂമറേഷൻ ഫോം നൽകിക്കൊണ്ട് നമ്മൾ ഇത് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്. അപ്പോൾ എസ്ഐആറുമായി ബന്ധപ്പെട്ട് എല്ലാവരും ഈ പ്രക്രിയയിൽ പങ്കാളികളാവണമെന്നും ബിഎൽഒമാർ എന്യൂമറേഷൻ ഫോം വീടുകളിലെത്തിക്കും. ആ സമയത്ത് കൃത്യമായ വിവരങ്ങൾ നൽകിക്കൊണ്ട് എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്ത് ബിഎൽഒമാർക്ക് നൽകാനുള്ള ഒരു സഹകരണം എല്ലാവരുടെ ഭാഗത്തുനിന്നുണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.